കേരളത്തിനും മലയാളിക്കും അഭിമാനിക്കാവുന്ന ഒരു വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട് മന്ത്രി എം പി രാജേഷ് പങ്കുവച്ച ഒരു അഭിമുഖത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗം ലോക പ്രശസ്ത ചിന്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഡോക്ടർ വിജയ് പ്രസാദ് അദ്ദേഹം കേരളത്തെക്കുറിച്ച് ചൈനീസ് മാധ്യമ പ്രവർത്തകയായ ലീ ജിങ്ജിങ്ങുമായി നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞ വാചകങ്ങൾ കേരളത്തെ എത്രമാത്രം സൂക്ഷ്മതയോടുകൂടി ലോകം നിരീക്ഷിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് കേരളത്തിലെ സർക്കാർ എടുക്കുന്ന ഓരോ നടപടികളെയും എങ്ങനെയാണ് ലോകം വിലയിരുത്തുന്നു എന്നതിന്റെ തെളിവുകൂടിയാണ് ചൈനീസ് മാധ്യമപ്രവർത്തകയുടെ ഔട്ട് വിത്ത് ലീ ജിങ് ജിങ് എന്ന പരിപാടിയിൽ അദ്ദേഹം തുറന്നു പറഞ്ഞത് ഒരു മലയാളിയാണെങ്കിൽ ആ വാക്ക് വാക്കുകേട്ടാൽ അഭിമാനപൂരിതമാകും അന്തരംഗം നമ്മുടെ ഈ നാടിനെ കുറിച്ച് ഓർത്ത് അഭിമാനം കൊണ്ട് പുളകിതരാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല they are not capable of abolishing poverty because the rich in the united states control politics and they prevent policies to be enacted that allow for hunger illiteracy poverty to be transcended now it's very interesting that the places in the world which have transcended poverty hunger homelessness etc seem to be pursuing a socialist path china is one of them the state of kerala in india has just overcome absolute poverty it's a state run by a left democratic front government it's not a capitalist process um, vietnam for instance very close to abolishing poverty hunger and so on happens to be led by a workers initiative workers party and so on the communist party in vietnam so you know if capitalism could overcome hunger and, and homelessness and poverty i would salute it but it hasn't been able to do that it's not the buildings it's the belly don't look at the buildings look at the belly മുതലാളിത്ത അഥവാ ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങൾ ഒരു കാലഘട്ടത്തിലും നേടാത്ത ചില നേട്ടങ്ങളാണ് ചൈനയ്ക്ക് പിന്നാലെ കേരളം എന്ന് പറയുന്ന കൊച്ച് സംസ്ഥാനം നേടിയിരിക്കുന്നത്